الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري من تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗമുണ്ട് എന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നാവിൻ തുമ്പിലൂടെ ആ സൗഭാഗ്യം കേൾക്കുവാനുള്ള മഹാസൗഭാഗ്യം സിദ്ധിച്ചവനാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതേസമയം ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ലോകങ്ങളുടെ നാഥന്റെ മുന്നിൽ കൈകൾ ഉയർത്തി സുജൂദിൽ വീണ് നിറകണ്ണുകളോടെ പ്രാർത്ഥിക്കുന്ന ഒരു കൊച്ചു കുട്ടിയെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നമുക്ക് കാണാം. പൊതുഖജനാവിന്റെ കീഴിലുള്ള മേച്ചിൽ പുറത്ത് അപ്രതീക്ഷിതമായി കണ്ടൊരൊട്ടകം അത് ആരുടേതാണ് എന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം. താങ്കളുടെ മകന്റേതാണ്. തടിച്ചു കൊടുത്ത ആ ഒട്ടകം മകനെ വിളിച്ച് ആ ഒട്ടകത്തെ വിൽക്കാൻ ആവശ്യപ്പെടുകയും അതിൽ നിന്ന് കിട്ടിയ ലാഭവിഹിതം ഒന്നടങ്കം പൊതുഖജനാവിലേക്ക് തിരിച്ചടക്കാൻ പറയുന്നു. കാരണം നിന്റെ ഒട്ടകം തിന്നു തടിച്ചത് പൊതുഖജനാവിന്റെ പുൽമേടുകളിൽ നിന്നാണ് എന്ന നീതിയുക്തമായ നിലപാട് സ്വീകരിച്ച വിശുദ്ധമായ നീതിയിൽ അധിഷ്ഠിതമായ വഴിയും മാതൃകയും കാണിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ അറിയണം, പഠിക്കണം. ഇവർക്കെല്ലാം പ്രചോദനവും വഴിയും വെളിച്ചവുമായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്നുള്ള യാഥാർത്ഥ്യത്തെയും നമ്മൾ വിസ്മരിച്ചു പോവുകയാണ്, വിസ്മരിച്ചു പോവരുത്. ഞാൻ ചുരുക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഹിംസിലെ ഗവർണറായി നിശ്ചയിച്ചു. നാല് പരാതികൾ ആ ഗവർണറെ കുറിച്ച് വന്നു. ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു. ഒന്നാമത്തെ പരാതി, അദ്ദേഹം എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അല്പം സമയമെടുക്കുന്നുണ്ട്, വൈകുന്നുണ്ട്. രണ്ടാമത്തെ പരാതി, രാത്രി അദ്ദേഹം ആരുമായും കൂടിക്കാഴ്ചക്ക് തയ്യാറാകുന്നില്ല. മൂന്നാമത്തെ പരാതി, മാസത്തിൽ ചില ദിവസങ്ങളിൽ അദ്ദേഹം തീരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. നാലാമത്തെ പരാതി, അദ്ദേഹം ഇടയ്ക്ക് ബോധം കെട്ട് വീഴാറുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു. കൃത്യമായി വിശദീകരണം കിട്ടിയില്ലെങ്കിൽ ശക്തമായ നടപടികൾ ഉണ്ടാകും. സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള നാല് പരാതികൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞു. എനിക്ക് പറയാൻ ഒരൽപ്പം ലജ്ജയുണ്ട്, മടിയുണ്ട്, പക്ഷെ എങ്കിലും എന്നിൽ ഉന്നയിക്കപ്പെട്ട പരാതികൾക്ക് ഞാൻ മറുപടി പറയാം. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരൽപ്പം വൈകി പുറത്തിറങ്ങാനുള്ള കാരണം എൻ്റെ വീട്ടുവേലക്കാരിയായി വീട്ടുജോലി ചെയ്യാൻ ആരുമില്ല. ഞാൻ എൻ്റെ കുടുംബത്തെ സഹായിക്കുകയാണ്, അതിനുള്ള സമയമാണ് ഞാൻ പുറത്തിറങ്ങാൻ വൈകുന്നത് എന്ന ഒന്നാമത്തെ മറുപടി. എന്താണ് രാത്രി താങ്കൾ ആരെയും കാണാൻ കൂട്ടാക്കാത്തത്? പകൽ മുഴുവൻ ഞാൻ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി ഗവർണർ എന്ന നിലയിൽ ഞാൻ മാറ്റിവെച്ചു. എന്നാൽ രാത്രി അതെന്റെ റബ്ബിനുള്ളതാണ്. അവന്റെ മുന്നിൽ സുജൂദ് ചെയ്ത്, അവന്റെ മുന്നിൽ തഹജ്ജുദ് നമസ്കരിച്ച്, അവന്റെ മുന്നിൽ രാത്രി നമസ്കാരങ്ങളിൽ എൻ്റെ നാഥനുമായ സംഭാഷണത്തിന് വേണ്ടി ഞാൻ എൻ്റെ രാത്രിയെ മാറ്റിവെച്ചിരിക്കുന്നു.
എന്തുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ താങ്കൾ തീരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തത്? ഞാൻ എൻ്റെ വീട്ടുപകരണങ്ങളെ വൃത്തിയാക്കലും വീട് ശുദ്ധീകരിക്കലും എന്ന് തുടങ്ങി എല്ലാം ചെയ്യുന്നതോടൊപ്പം എൻ്റെ വസ്ത്രവും അലക്കിയിടും. ആ വസ്ത്രം അലക്കിയിട്ടാൽ പകരം ഒന്നുടുക്കാൻ എനിക്ക് വസ്ത്രമില്ല. അത് ഉണങ്ങുന്നതുവരെ എനിക്ക് എൻ്റെ നാണം മാനവും മറക്കാൻ മറ്റൊരു തുണിയില്ലാത്തത് കൊണ്ട് ഞാൻ വീട്ടിൽ ഒതുങ്ങി കഴിയുകയാണ്. അത് ഉണങ്ങും വരെ, അത് ഉണങ്ങിയതിന് ശേഷമേ എനിക്ക് ധരിക്കാനുള്ളൂ വസ്ത്രം, ഒരേ ഒരു വസ്ത്രം. പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ ഇടക്ക് ബോധം കെട്ടു വീഴുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ മുശ്രിക്കായിരിക്കെ എന്റെ കൺമുന്നിൽ വെച്ചാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ അതിക്രൂരമായി ക്രൂശീകരിക്കുന്ന രംഗത്തിന് ഞാൻ സാക്ഷിയായി. അള്ളാഹുവിന്റെ വഹദാനിയത്തിനെ പ്രഖ്യാപിച്ച അദ്ദേഹത്തിന്റെ ആ വല്ലാത്ത രംഗത്തിന് ഞാൻ സാക്ഷിയായിരുന്നു. നാളെ പരലോകത്ത് എന്നെ അള്ളാഹു ചോദ്യം ചെയ്താൽ അവന്റെ വിചാരണയെ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന ചിന്ത എന്റെ മനസ്സിൽ കടന്നു വരുമ്പോഴെല്ലാം എന്റെ കൈകാലുകൾ വറക്കും, എന്റെ ഹൃദയം വല്ലാതെ പടക്കും, ഞാൻ ബോധം കെട്ട് തളർന്നു വീഴും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം. അഥവാ വിശുദ്ധമായ ജീവിതം നയിച്ച, അള്ളാഹുവിനെ ഭയന്ന, രാത്രികാലങ്ങളിൽ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ വീണ ശ്രദ്ധേയയായ മാതൃക കാണിച്ചവരെല്ലാമാണ് നമ്മുടെ മുൻഗാമികൾ എന്ന് നമ്മൾ തിരിച്ചറിയുക.